എന്നാ
കൊടുക്ക് കൊടുക്ക് കൊടുക്ക്, കച്ചവടം നടക്ക്.
പിടിക്ക് നിങ്ങള് മൂന്നെണ്ണല്ലേ അപ്പുറത്തുള്ളതുണ്ട്.
ആ
നാല്
ആ
വരി വരി. ഇതാണ് അവിടുന്ന് ഒരാള് കേറിയിട്ട് പറഞ്ഞത്. എന്നാ അത് നോക്ക്, എന്നാ അത് നോക്കുന്ന. അത് വലിപ്പത്തിലും നീളത്തിലും ഉണ്ട്. അറക്കാനും പറ്റും, ചൂടാനും പറ്റും.
മേടിക്കാനും പറ്റൂ.
പന്ത്രണ്ട് റുപ്യയുടെ പയ്യ ഞങ്ങള് തെരഞ്ഞെടുക്കണേ. ആട്ടുകുട്ടി കിട്ടുമോ?
എന്താ മേടിക്കണില്ലേ? ഈ രണ്ട് പയ്യിട്ടാ ഒരു വില പറഞ്ഞ് മൂരി മൂരി
ഇരുപത്തി മൂന്ന് മേനി,
ഇരുപത്തി മൂവായിരം മേനല്ലേ? മൂരി ഇരുപത്തി മൂവായിരം മേനിയാണ് വില പറഞ്ഞത് കേട്ടാ. എന്തേലൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുകയും ചെയ്യും. ഇരുപത്തി മൂവായിരം മേനി. അതാ
ഇരുപത്തിയേഴ് മേനി ഒന്ന്.
അത് ഇരുപത്തിയേഴായിരം മേനി. ഉണ്ടാ?
ആ കൈന്റെ ഉള്ളിൽ
ഇയാള് ഫോട്ടോ എടുക്ക്.
ആ
ഉള്ളടി
പച്ചപ്പാ, ഏയ് തിരുമ്പി പാരാ.
കണ്ണട അവിടെ
ഇരുപത്തി ഏഴായിരം മേനി,
ആ ഫോട്ടോ എടുക്കുതാ.
ഇരുപത്തി മൂവായിരം മേനി, ഇരുപത്തിയേഴായിരം അല്ലേ?
ആ ஆமா ஆமா.
പോട്ടെ, യൂട്യൂബ് ചാനലാ.
ഇയാള്
ഇനി ആ മൂക്കിനോട് ചേർത്ത് ഒന്ന് വിളിച്ചു.
YouTube channel YouTube channel YouTube channel ആൾക്കാർ കണ്ടോട്ടെ, ആൾക്കാർ കണ്ടോട്ടെ.
മെല്ലെ
യൂട്യൂബ് ചാനലാ. തമിഴ്നാടൊക്കെ കാണും, തമിഴ്നാടൊക്കെ കാണും ആൾക്കാർ.
മണിച്ചിത്രത്താഴ് പുതിയ മൂക്കാണ്
തമിഴ്നാട് പല രാജ്യത്തും കാണും.
എത്ര വലിയ മൂക്ക്. ഞാൻ പറഞ്ഞു അവന്റെ മൂക്കൊന്ന് ഫ്രീ ആയി. മെല്ലെ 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 റിലാക്സ്.
വില കുറച്ചിക്കണ്. ഇപ്പൊ എത്ര കുറച്ച്? ടൈം ആവുമ്പോ കുറയണ്ട.
എന്താണ് ഇതൊരു സുഖം അല്ലേ?
ഏ അഞ്ഞൂറ് റുപ്യ കുറച്ച് നാറിന്
നമ്മുടെ നാസിക നമ്മുടെ നാസിക പടലങ്ങളിൽ അടിഞ്ഞുകൂടി കിടക്കും
ഏഴായിരം മേനിക്ക് കൊടുക്കാൻ നാറിന് ഇപ്പൊ ഏഴായിരം മേനി
വേർപ്പ് അല്ലെ? അവിടെ വെള്ളം വേർപ്പുണ്ടെങ്കിൽ തുടച്ച് എന്നിട്ട് അവിടെ തേച്ച് വെക്കുക. എന്നിട്ട് ആരെങ്കിലും ഒരാളോട് ഈ രണ്ട് തള്ളാൻ പരലും കൊണ്ട് നിങ്ങൾ നോക്കും, ഇതേപോലെ ഇങ്ങനെ തലമുറ ഈ രണ്ട് തള്ളാൻ പരലും കൊണ്ട് ഇങ്ങനെ നൈസായിട്ട് ഇതേപോലെ തലോടി തേച്ച് വിളിച്ചോളൂ. മൂന്ന് ദിവസം തേച്ചിട്ട് നിങ്ങൾക്ക് അതുകൊണ്ട് മാറ്റില്ലെങ്കിൽ നമ്മുടെ സ്ഥാപനം മലപ്പുറത്ത് കൂട്ടനെ കാണിക്കാം. ഒന്നങ്ങോട്ട്
രൂപയ്ക്ക് തരുന്നുണ്ട്. എത്ര രൂപയ്ക്കാ കൊടുക്കണേ? ഏ കൊടുക്ക് കൊടുക്ക്, വെറുതെ മേടിച്ചോ കൈ.
എല്ലാവർക്കും കൊടുക്കുള്ളൂ.
ഇതാ പയ്യിട്ടാ, പയ്യ ആവശ്യക്കാരുണ്ടായി പോര്.
നിങ്ങൾ ചോദിക്കുക,
വെയില് ചൂടായി, വെയില് ചൂടായി.
എല്ലാവരും ഇങ്ങോട്ട് പോരി. വേദന കൊണ്ട് വേദന മുട്ടുവേദന, നടുവേദന, പുറം വേദന, ഷോൾഡർ വേദന ഒക്കെ മാറ്റാം.
ആ മൂരിക്കുട്ടി കച്ചവടാവണ്. മൂരിക്കുട്ടി
എത്ര പഴക്കം ചെന്ന വേദനയാണെങ്കിലും എത്രമായ വേദനയാണെങ്കിലും വേദനകളും നൂറ് ശതമാനം.
കൊടുക്കണോണ്ട് തൊള്ളിമണി കൂടെ എത്ര കഴിച്ചേ?
വ്യത്യാസമുള്ളൂ.
ആ ആ അതന്നെ. ആ മേടിക്ക് മേടിക്ക് മേടിക്ക്.
മൂപ്പൻ നാലര പറഞ്ഞത് അത് കൊടുത്താളാ, ഞാൻ തന്നാണ്ട് കൊടുത്താളാ.
എന്താളാ എത്ര കൊടുക്കാറുള്ളത്?
மாமா, நான் அந்த மாதிரி
നിങ്ങൾ പതിനാല് കൊടുക്കാൻ ലാസ്റ്റ്.
அட அந்த நூறு அந்த அவங்ககிட்ட கூட சாப்பிட்டு போயா.
വേണ്ട വെച്ചാ ഇത് വേണ്ട, ഞാൻ വിട്ടില്ലാണ്ട് വേണ്ട, വേണ്ട.
அந்த நீ எடுத்துமாயா, நீ எடுத்துமாயா. ஏய், அதை வச்சுக்கினா ஐநூறு ரூபா கொடுக்குறேன் இல்லையா?
എന്ത് വർത്താനം ഈ പറഞ്ഞത്?
ஐநூறு ரூபா கொடு. அதை வச்சுக்கினா ஐநூறு தரியா இல்லையா?
വേണ്ട വേണ്ട, വെച്ചോ.
ആ പോത്ത് മുട്ടിയേട്ടാ.
വിട്ടാലേ പറിച്ച് വെച്ച് വിട്ടാളെ വേണ്ട.
എത്ര എത്രയൊക്കെ ചോദിച്ചേ? എത്ര വരെ എത്തി നിങ്ങള്?
പതിനാല് ഇരുന്നൂറ് വരെ എത്തിയാണ്.
അവരെത്ര വില പറഞ്ഞ്?
മുന്നൂറ് റുപ്യന്റെ മാറ്റത്തിന്മേലെ നിക്കണേ. വേണ്ട.
சரி, இரநூறு கொடு, இரநூறு கொடு,
ആ പോയി കൊണ്ടോ കൊണ്ടേ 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 കൊടുക്ക്
അത് കൊടുക്ക, കൊടുക്ക, അത് കൊണ്ട് കൊടുക്ക്.
இரநூறு கொடு, இரநூறு கொடு,
കൊടുക്ക് കൊടുക്ക്
കൊടുത്തു.
இரநூறு.
കൊടുക്ക് കൊടുക്ക് ഏ കൊടുക്ക്.
டேய், வேணாம்.
കച്ചവടല്ലേ തമ്പി?
മര്യാദ കൊടുത്താൽ ബാക്കിലുള്ള കാശാണ്.
ആ ആ കൊടുക്ക് കൊടുക്ക്. ആ ആ വിട് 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 ഇതാ, വിട് വിട് വിട്ടോട് വിട്ടോട്.
ഇവിടെ കയറി. ഇല്ല, പൈസ ഇല്ല, നൂറ്
കൊടുക്ക് കൊടുക്ക്.
மாமா, உன்னாலதான் மாமா கெடுத்து மாமா.
മാമൂല്ല ചോറ, മാമൂല്ല ചോറ,
பஞ்சாயத்துக்கு பிடிச்சி மாமா.
കൊടുക്ക് കൊടുത്ത്.
മാമൂല്ല ചോറാണ്. കൊടുക്ക് കൊടുക്ക് കൊണ്ട്.
മാമോണ്ട് പോട്ടെ മാമോണ്ട്.
ആ ആന കൊണ്ടേ കൊണ്ട് കൊണ്ട്. ഒരു കച്ചവടം നടക്കാൻ വേണ്ടിട്ട് അതാ കൊണ്ടേക്കോ കൊണ്ടോ. പോട്ടെ പോട്ടെ പോട്ടെ. ഏ അല്ല സുറ സുറ.
പോട്ടെ.
ആ പോട്ടെ പോട്ടെ. ആ ആയിക്കോട്ടെ.